قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇസ്ലാമിൽ ഏറെ പ്രാധാന്യമുള്ള കാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതാണ് നമ്മുടെ നിത്യജീവിതത്തിൽ ദിക്റുകളെ ശ്രദ്ധാപൂർവം നിർവഹിക്കുക എന്നുള്ളത്. അതിൻ്റെ മഹത്വവും അതിൻ്റെ പ്രാധാന്യവും ഓരോ ദിക്റുകളുടെയും മഹത്വങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് വിശ്വാസികൾക്ക് അതിനുള്ള ഉത്സാഹവും ഉന്മേഷവുമൊക്കെ അവരുടെ മനസ്സിൽ നിലനിൽക്കുകയും ആ ദിക്റുകൾ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുന്നത്. ഇന്ന് കേൾപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത് നമുക്കെല്ലാം സുപരിചിതമായ ദിക്റുകൾ തന്നെയാണ്. പക്ഷേ അതിൻ്റെ പ്രതിഫലം വലിയ മഹത്വമുള്ള നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഒരു ഹദീസാണ്. ഇന്നല്ലാഹ അസ്തഫാ മിനൽ കലാമി അർബഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അല്ലാഹു തആല നാല് വാചകങ്ങൾ പ്രത്യേകം ദിക്റുകൾക്ക് പ്രാധാന്യമുള്ള വാചകങ്ങളായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. ഈ നാല് വാക്കുകളാണ് ഏറെ പ്രാധാന്യമുള്ള വാക്കുകളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തു പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഓരോന്നിൻ്റെയും മഹത്വം പറയാണ്. ഫമൻ ഖാല സുബ്ഹാനല്ലാഹ്, ആരെങ്കിലും സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ കുതിബത്ത് ലഹു 20 ഹസന, അവന് 20 നന്മകൾ രേഖപ്പെടുത്തപ്പെടുന്നതാണ്. ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ 20 നന്മ അതിന് രേഖപ്പെടുത്തപ്പെടും. വഹുത്തത് അൻഹു 20 സയ്യിഅ, അത് കാരണമായി 20 തിന്മകൾ, ചെറുദോഷങ്ങൾ അവനിൽ നിന്ന് അല്ലാഹു തആല പുറത്ത് അത് മറച്ചുവെച്ച് അവന് വിട്ടുവീഴ്ച ചെയ്ത് മാപ്പാക്കി കൊടുക്കുന്നതാണ്.
അപ്പൊ 20 നന്മകൾ, അതോടൊപ്പം 20 തിന്മകൾ നമ്മിൽ നിന്ന് പോക്കിക്കളയുകയും ചെയ്യുന്നു ഒരൊറ്റ സുബ്ഹാനല്ലാഹ്. വീണ്ടും പറഞ്ഞു, വമൻ ഖാല അല്ലാഹു അക്ബർ, ആരെങ്കിലും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ മിസ്ലു ദാലിക്, ഇതേപോലെ തന്നെയാണ്. അഥവാ 20 നന്മ എഴുതപ്പെടും, 20 തിന്മകൾ അവനിൽ നിന്ന് മായ്ക്കപ്പെടും. വമൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാരെങ്കിലും പറഞ്ഞാൽ മിസ്ലു ദാലിക്, ഇപ്രകാരം തന്നെയാണ്. 20 നന്മകൾ എഴുതപ്പെടും, 20 തിന്മകൾ മായ്ക്കപ്പെടും. വമൻ ഖാല, അത് പറഞ്ഞതിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽഹംദുലില്ലാഹയെ കുറിച്ച് പറയുന്നിടത്ത് ഇങ്ങനെ പ്രത്യേകം എടുത്തു പറഞ്ഞു, വമൻ ഖാല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മിൻ ഖിബലി നഫ്സിഹി കുതിബത് ലഹു 30 ഹസന വഹുത്ത അൻഹു 30 ഖതീഅ. ആരെങ്കിലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ മിൻ ഖിബലി നഫ്സിഹി, മറ്റൊരു പ്രേരണയും അവനത് പറയാനില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അൽഹംദുലില്ലകൾ പല അവസരങ്ങളിൽ പറയാറുണ്ട്. നമുക്കെന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത കേട്ടാൽ അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ട്. ഒരു മനുഷ്യൻ തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ട്. അങ്ങനെ പല ഘട്ടങ്ങളിൽ നമ്മൾ അൽഹംദുലില്ലാ പറയാറുണ്ട്. ഇത് അങ്ങനത്തെ ഒരു പ്രത്യേക സന്ദർഭമൊന്നുമില്ലാതെ തന്നെ ആരെങ്കിലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക പരിപാലകനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് പറഞ്ഞാൽ കുതിബത്ത് ലഹു, അവന് എഴുതപ്പെടും 30 ഹസന, 30 നന്മകൾ എഴുതപ്പെടും. വഹുത്ത അൻഹു 30 ഖതീഅ, 30 തിന്മകൾ അവനിൽ നിന്ന് ഇല്ലാതെയാക്കപ്പെടുകയും ചെയ്യും. സഹോദരങ്ങളെ, ഇവിടെ 4 ദിക്റുകളാണ് ഇവിടെ പഠിപ്പിക്കപ്പെട്ടത്. ആ 4 ദിക്റുകൾ നമ്മൾ പ്രത്യേകിച്ചൊന്നും അതിൽ പഠിക്കാനുള്ളതല്ല. എല്ലാവർക്കും ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോ മുസ്ലിമിനും അറിയാവുന്നവയാണ്. സുബ്ഹാനല്ലാഹ്, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അതുപോലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുകൂടി അതിനോട് ചേർത്ത് പറയുമ്പോ അതിന് 30 എന്നാ പറഞ്ഞത്. മറ്റതൊക്കെ ആ നിലക്ക് 40, 4 ദിക്റുകൾ, പക്ഷേ 90 പ്രതിഫലമാണ് അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. 90 നന്മകൾ എഴുതപ്പെടുകയാണ്, 90 തിന്മകൾ നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയാണ്. സഹോദരങ്ങളെ, ഇതൊക്കെ ഒരു തൗഫീഖാണ്. ഇതൊക്കെ എത്ര നിഷ്പ്രയാസം നമുക്ക് നിർവഹിക്കാവുന്ന കാര്യങ്ങളാണ്. അറിയുന്നത് തന്നെ സമൂഹത്തിൽ ഒരു നടപ്പിൽ വരുത്തുന്നവർ എത്ര പേരുണ്ട്. അറിയാത്തത് കൊണ്ടല്ല, അറിഞ്ഞതുകൊണ്ടും കാര്യമില്ല. അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക തൗഫീഖ് ഇതിനൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ ധാരാളമായി അധികരിപ്പിക്കുവാനൊക്കെ സാധിക്കുകയുള്ളൂ. ആ തൗഫീഖിന് വേണ്ടി നമ്മൾ തേടാറുണ്ടല്ലോ, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക എന്ന പ്രാർത്ഥനയിലൊക്കെ അള്ളാഹുവേ, നിന്നെ ദിക്ർ, നിന്നെ സ്മരിക്കുവാനും നിന്നോട് നന്ദി കാണിക്കുവാനും ഏറ്റവും മെച്ചപ്പെട്ട നിലക്ക് നിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന വിധത്തിൽ ഇബാദത്തുകൾ ചെയ്യാനുമൊക്കെ നീ എന്നെ സഹായിക്കണേ എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? അപ്പൊ ഈ പ്രാധാന്യപൂർവ്വം നമ്മൾ കേൾക്കുന്ന ഇത്തരത്തിലുള്ള ഹദീസുകൾ, ആ ദിക്റുകളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുവാൻ ഞാനും നിങ്ങളും ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. പ്രതിഫലം കണക്കറ്റതാണ്. അള്ളാഹുവിൻ്റെ കോടതിയിലെത്തുമ്പോൾ ഒരു സുബ്ഹാനല്ലാഹ് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ, ഒരു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലെങ്കിൽ അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇതൊക്കെ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ അവിടെ ദുഃഖിച്ചിട്ട് പ്രയോജനമില്ലല്ലോ. അതുകൊണ്ട് ദുന്യാവിൽ കിട്ടുന്ന അവസരങ്ങളിൽ, നമ്മുടെ ഒഴിവുവേളകളിൽ, മറ്റു പല ഘട്ടങ്ങളിലും ഇത്തരം ദിക്റുകളെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നുകൊണ്ട് പുണ്യം വാരിക്കൂട്ടുവാൻ വേണ്ടി ആത്മാർത്ഥമായി നമ്മളെല്ലാവരും പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് ഏറ്റവും ഉത്തമമായ നിലയ്ക്ക് അവനെ സ്മരിക്കുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.